ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളൊരു യാത്ര പോയാ, വേറെ ഇടത്തേക്കുമല്ല, കണ്ണനെ കാണാൻ ഗുരുവായൂരേക്ക് പോയാ. കുറേ നാളായി കാത്തിരിക്കുകയായിരുന്നു കണ്ണനെ ഒന്ന് കാണാൻ. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും ഞങ്ങൾക്ക് പോകാൻ കഴിഞ്ഞില്ല. ഈ പ്രാവശ്യം എന്തായാലും കണ്ണനെ കാണാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഈ ഞങ്ങളെന്ന് ഞാൻ ഉദ്ദേശിച്ചതേ ഞാനും അമ്മയും അനിയനും അമ്മമ്മയും മാമനും ആൻറ്റിയും മോനുമാണ്. പിന്നെ ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ടാണ് വണ്ടി എടുത്തിരുന്നത്. പഴയങ്ങാടിയിൽ നിന്ന് ഗുരുവായൂർ വരെ എത്തണമെങ്കിൽ ഒരു ആറ് മണിക്കൂറെങ്കിലും എടുക്കും. പക്ഷേ യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ളവരായതുകൊണ്ട് തന്നെ ഞങ്ങൾക്കധികം ബോറൊന്നും അടിച്ചില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഗുരുവായൂരെത്തി. എത്തിയപ്പോൾ തന്നെ മൂന്ന് മണിയായി. എല്ലാവർക്കും നന്നായിട്ട് വിശന്നപ്പോൾ പഴയിടം രുചിയിൽ പോയി നല്ല ഉഗ്രൻ സദ്യ കഴിച്ചു. പറയുന്നുണ്ടോന്നൊന്നും തോന്നരുതേ, നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഞങ്ങൾ റൂമെടുത്തത് പടിഞ്ഞാറ് നടയിലെ തുളസീദളം ടൂറിസ്റ്റ് ഹോമിലായിരുന്നു. ഈ പ്രാവശ്യം കണ്ണനെ കാണാൻ ഞാൻ വെറും കൈയോടെ അല്ല കേട്ടോ പോയേ, ഒരു ഉണ്ണിക്കണ്ണൻ്റെ ചിത്രമായിട്ടാണ് ഞാൻ പോയത്. അമ്പലത്തിലേക്ക് പോകാൻ സമയത്തായിരുന്നു ഈ ചേച്ചിയും ചേട്ടനെയും ഒരു കുഞ്ഞു മോനെയും കണ്ടത്. ആദ്യം കണ്ടപ്പോഴേ എവിടെയോ കണ്ടു പരിചയമുള്ളതായിട്ട് തോന്നി. പിന്നെ മനസ്സിലായി സുരേഷ് ഗോപി സാറിൻ്റെ മകളുടെ കല്യാണത്തിന് മുല്ലപ്പൂ കൊടുത്തത് ഈ ചേച്ചിയായിരുന്നു. ഞാൻ വരച്ച കൃഷ്ണൻ്റെ ചിത്രം സമർപ്പിക്കാൻ പോയാന്ന് പറഞ്ഞപ്പോൾ ആ കുഞ്ഞു മോൻ്റെ കൈ കൊണ്ട് എനിക്കൊരു കെട്ട് മുല്ലപ്പൂ തന്നിട്ട് പറഞ്ഞു, ഇതുകൂടി ആ കൃഷ്ണന് ചാർത്തിയേക്കുന്നു. അവരെ കാണാൻ പറ്റിയ എനിക്കൊത്തിരി സന്തോഷം തോന്നി. വൈശാഖ മാസമായതുകൊണ്ട് തന്നെ അമ്പലത്തിൽ ഒത്തിരി പേർ കൃഷ്ണനെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. മൂന്ന് മണിക്കൂർ കാത്തു നിൽക്കേണ്ടി വന്നെങ്കിലും കണ്ണനെ കൺകുളിർക്കെ കാണാൻ ഞങ്ങൾക്ക് സാധിച്ചു. അങ്ങനെ കണ്ണനെ കൺകുളിർക്കെ കണ്ട സന്തോഷത്തിൽ ഞാനും എൻ്റെ കുടുംബവും സന്തോഷത്തോടെ കണ്ണൂരേക്ക് തിരിച്ച് യാത്രയായി.